എല്ലാവർക്കും ലക്ഷ്മി നാരായണ ജ്യോതിഷത്തിലേക്ക് നമസ്കാരം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും സന്തോഷവുമാണ് നമ്മുടെ ജ്യോതിഷത്തിൻ്റെ പരമമായ ലക്ഷ്യം. എല്ലാവരും സന്തോഷത്തോടു കൂടി ഇരിക്കണമെന്നുള്ളതാണ് നമ്മുടെ എപ്പോഴത്തെയും ആഗ്രഹം. എല്ലാ ദിവസവും നമ്മുടെ ശിവപൂജ, വിഷ്ണു പൂജ, ലക്ഷ്മി പൂജ, ഭൈരവ പൂജ, എല്ലാ പൂജകളുമുണ്ട്. നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും മറക്കാൻ എപ്പോഴും ഓർക്കണം. ഒരിക്കലും നിങ്ങളുടെ പേരുകൾ ഇടാതിരിക്കില്ല. എപ്പോഴും നിങ്ങളുടെ പേരും നാളും ഇടുക. നമ്മൾ മറുപടി കിട്ടിയില്ലെങ്കിലും തീർച്ചയായും പൂജയിൽ എടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇന്നത്തെ പൂജ വിഷ്ണു പൂജയാണ്. തീർച്ചയായും നിങ്ങൾ വിഷ്ണു പൂജയിൽ പങ്കെടുക്കണം. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരിടാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന പ്രധാന കാര്യങ്ങൾ, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് ഒരു ആശ്വാസമായി നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ തീർച്ചയായും മാറും. രണ്ട് സംഖ്യകളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഒന്ന് അമ്പത്തഞ്ചും ഒന്ന് പതിനൊന്നും. ഇത് നിങ്ങൾ ചൊവ്വാഴ്ച ദിവസമാണ് തുടങ്ങേണ്ടത്. അമ്പത്തഞ്ചും പതിനൊന്നും എന്ന രണ്ട് സംഖ്യകൾ നിങ്ങളുടെ പേപ്പറിൽ എഴുതി പൂജാമുറിയിൽ വെക്കുക. അതിനുശേഷം കുങ്കുമമെടുത്ത് അതിൽ തൊടുക. തൊട്ടതിന് ശേഷം ഒരു വെള്ളപ്പൂവും വെക്കുക. ഇത് തുടർച്ചയായി ഏഴ് ദിവസം നിങ്ങൾ വെക്കണം. ഏഴ് ദിവസം വെച്ച് കഴിഞ്ഞാൽ ചൊവ്വാഴ്ച തുടങ്ങി ചൊവ്വാഴ്ച അവസാനിപ്പിക്കുന്ന രീതിയിലാവണം ഇങ്ങനെ വെക്കാൻ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എത്ര വലിയ സാമ്പത്തിക പ്രശ്നമാണെങ്കിലും അത് പരിഹരിച്ച് തരും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ചെറിയ കാര്യമുണ്ട്. ഓം ലക്ഷ്മി നാരായണ എന്ന മന്ത്രവും ജപിക്കണം. അത് മറക്കാൻ അത് മറക്കുകയേ ചെയ്യരുത്. ആ മന്ത്രവും ജപിച്ചതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹം എന്തുവാണെന്ന് വെച്ചാൽ അത് സങ്കല്പിക്കണം. സങ്കല്പിച്ചതിന് ശേഷം ഓരോ ചൊവ്വാഴ്ചയും തുടങ്ങി അടുത്ത ചൊവ്വാഴ്ച തീരത്തക്ക വിധം ഏഴ് ദിവസം ചെയ്യുക. ചെയ്തു കഴിയുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറും. മാറിക്കഴിയുന്ന ഏഴാം ദിവസം നിങ്ങൾ മാറും എന്ന് സങ്കല്പിക്കുക. തീർച്ചയായും എന്താണ് ആഗ്രഹം വെച്ചാൽ ആ ആഗ്രഹം സാധിച്ചു കിട്ടും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. തീർച്ചയായും പൂജാമുറിയിൽ നെയ്വിളക്ക് വെച്ച് വേണം കത്തിക്കാൻ. അതും മറക്കരുത്. ആ ദിവസങ്ങളിൽ, ചൊവ്വാഴ്ച ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം മതി, ചൊവ്വ വെള്ളി ഈ ദിവസങ്ങളിൽ നെയ്വിളക്ക് ഉപയോഗിച്ച് കത്തിച്ചാൽ മാത്രമേ ഗുണമുണ്ടാകത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഐശ്വര്യം വന്നു ചേരുകയുള്ളൂ. അതുപോലെ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ഇങ്ങനെ പോകുന്ന ഏഴ് ദിവസം ചെയ്ത് കഴിഞ്ഞ് ഏഴാം ദിവസം ഏഴാം ദിവസം തീരുന്ന ദിവസം നിങ്ങൾ തീർച്ചയായും ചെയ്യേണ്ട ഒരു ചെറിയ കാര്യങ്ങളുണ്ട്. നിങ്ങൾ എഴുതി വച്ചേക്കുന്ന അമ്പത്തഞ്ചും പതിനൊന്നും എന്ന നമ്പർ കുങ്കുമം മാത്രം ഇട്ടാൽ പോരാ. കുങ്കുമവും ഭസ്മവും അന്ന് ചേർക്കണം തീരുന്ന ദിവസം. അതിനുശേഷം വെള്ളപ്പൂവാണ്. വെള്ളപ്പൂ തീർച്ചയായും ദേവിക്ക് സമർപ്പിക്കണം. പൂജാമുറിയിലാണ് സമർപ്പിക്കേണ്ടത്. നിങ്ങൾ സ്വന്തം വീട്ടിൽ തന്നെ ചെയ്യണം. അതിനുശേഷം തെറ്റിപ്പൂ വെക്കാൻ മറക്കരുത്. തെറ്റിപ്പൂവും വെക്കുക. ഇത് രണ്ടും വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ തടസ്സങ്ങൾ എന്താണെന്നുള്ളത് തീർച്ചയായും ദേവി കണ്ടുപിടിച്ച് അതിന് പരിഹാരം ചെയ്തു തരും. ചൊവ്വാഴ്ചയാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹങ്ങൾ സാധിക്കാൻ പറ്റിയ ദിവസം. ഈ ദിവസം ഈ രണ്ട് സംഖ്യകൾ തമ്മിൽ എഴുതി വെച്ച് നിങ്ങളുടെ പൂജാമുറിയിൽ ഈ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഐശ്വര്യമുണ്ടാകും. അതുപോലെ തന്നെ തുടങ്ങുന്ന ദിവസവും ദേവിയുടെ മഹാലക്ഷ്മിയുടെ ഓം ലക്ഷ്മി നാരായണ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ആ മന്ത്രം തീരുന്ന ദിവസവും ഓം ലക്ഷ്മി നാരായണ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ നിങ്ങൾ തീർച്ചയായും ജപിക്കുകയും വേണം. ഇത് രണ്ടും മറക്കരുത്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ദാനധർമ്മം ചെയ്യേണ്ട അവസാനം തീരുന്ന ദിവസം ഒരു പാവപ്പെട്ട വ്യക്തിക്ക് ആഹാരം മേടിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ദാനധർമ്മം ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഫലസിദ്ധി ഉണ്ടാകത്തുള്ളൂ. അതുപോലെ തന്നെ നെയ്യിട്ടായിരിക്കണം തീരുന്ന ദിവസം കത്തിക്കേണ്ടത്. പിന്നെ ചൊവ്വയും വെള്ളിയും നെയ്യായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് സാമ്പത്തിക പ്രശ്നവും ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ മാറി നിങ്ങളുടെ എല്ലാ പ്രശ്നവും മാറും. വീണ്ടും നിങ്ങൾ അതുപോലെ ആഗ്രഹം സാധിച്ചതിന് ശേഷം വീണ്ടും ഇതുപോലെ ഏഴ് ദിവസം ചെയ്യുക. ചെയ്യും തോറും നിങ്ങളുടെ ഏത് തടസ്സങ്ങളും മാറിക്കിട്ടും എന്നുള്ളത്. ഇത് മാന്ത്രികമല്ല, ഇത് ശാസ്ത്രപരമായ ഒരു തെളിവുകളാണ്. ധാരാളം ആൾക്കാർക്ക് ഇതുമൂലം അനുഭവസ്ഥരായ ധാരാളം ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് പരിഹാരം ഇതുമൂലം നടന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ദേവിയുടെ അഷ്ടോത്തരമായ മഹാലക്ഷ്മി അഷ്ടോത്തരം ജപിക്കുകയാണെങ്കിൽ നല്ലതാണ്. അത് അറിഞ്ഞുകൂടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഓം ലക്ഷ്മി നാരായണ എന്ന് ജപിക്കുക. ആ മന്ത്രം മുടങ്ങാതെ ജപിക്കണം. ആ തീരുന്ന ദിവസവും തുടങ്ങുന്ന ദിവസവും. ബാക്കിയുള്ള ദിവസം എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. എന്നാലും ദേവിയെ സ്മരിക്കണം. നിങ്ങളുടെ സങ്കല്പം മനസ്സിൽ കാണണം. ഞാൻ ഈ ആഗ്രഹം സാധിക്കും എന്നുള്ളതിൽ സങ്കല്പിച്ച് വെക്കണം. സങ്കല്പമില്ലെങ്കിൽ വിജയമില്ല. അതുപോലെ തന്നെ തീരുന്ന ദിവസവും ആ ഞാൻ വിജയിച്ചതായിട്ട് സങ്കല്പിക്കണം. ഇത്രയും സങ്കല്പങ്ങൾ ഏഴ് ദിവസവും വേണം. അതുപോലെ തന്നെ ഏഴാം ദിവസം ഒരു കാരണവശാലും മാ മത്സ്യ മാംസാദികൾ കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ തുടങ്ങുന്ന ചൊവ്വാഴ്ച ദിവസവും മത്സ്യങ്ങൾ കഴിക്കരുത്. ഇത്രയും ശ്രദ്ധിച്ചാൽ നൂറ് ശതമാനം നമ്മൾ ഗ്യാരണ്ടിയാണ്. ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറും. എല്ലാവർക്കും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ലക്ഷ്മി നാരായണ.